ഹലോ, കൈലാസത്തിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ, അതായത് ഏകദേശം എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മീറ്റർ ഉയരമുള്ള മൗണ്ട് എവറസ്റ്റ് കീഴടക്കി മുകളിലെത്തുന്ന ഒരു മനുഷ്യന് ഒരു വിചാരമുണ്ട്, അവൻ പ്രകൃതിയെ കീഴടക്കി എന്ന്. എന്നാൽ എവറസ്റ്റിനേക്കാൾ ഏകദേശം രണ്ടായിരം മീറ്ററോളം ഉയരം കുറഞ്ഞ മൗണ്ട് കൈലാസ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന Kailasam ആരും ഇതുവരെ കീഴടക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഓക്സിജൻ സിലിണ്ടറുകൾ മുതൽ ആധുനിക ട്രക്കിംഗ് സൗകര്യം വരെയുള്ള മനുഷ്യന് എന്തുകൊണ്ട് ഇതുവരെയും Kailasam എത്തിപ്പെടുവാൻ സാധിക്കുന്നില്ല? ഒരു വർഷത്തിൽ ഏകദേശം ഇരുന്നൂറോളം പേർ Kailasam കയറുന്നുണ്ട്. അവരാരും Kailasam കയറാൻ ധൈര്യപ്പെടാറില്ല. അതിന്റെ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിലും ടിബറ്റിലും വ്യാപിച്ചു കിടക്കുന്ന കൈലാസ പർവ്വതം ഭൂമിശാസ്ത്രപരമായും ആത്മീയമായും നമ്മളെയേറെ സ്വാധീനിക്കുന്ന ഹിമാലയത്തിന്റെ ഭാഗമായ Kailasam ശിവന്റെ വാസസ്ഥലമായി കണക്കാക്കുന്നു. അന്ധമായ ധ്യാനത്തിൽ പത്നിയായ പാർവതിയോടും തന്റെ വാഹനമായ നന്ദിയോടുമൊപ്പം ഇവിടെ വസിക്കുന്നു എന്നാണ് ഹിന്ദുമതം വിശ്വസിക്കുന്നത്. ഈ കൈലാസത്തിൽ ധാരാളം നിഗൂഢതകളും വിശ്വാസങ്ങളും ഒളിഞ്ഞുകിടപ്പുണ്ട്. സ്ഫടികം എന്നർത്ഥം വരുന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് Kailasam എന്ന പദം ഉണ്ടായത്. കൈലാസ പർവ്വതത്തിന്റെ ടിബറ്റൻ പേര് ഗ്യാൻ റിംപോച്ചി എന്നാണ്. ഗ്യാൻ എന്ന പദത്തിന്റെ അർത്ഥം മഞ്ഞിന്റെ കൊടുമുടി എന്നും റിംപോച്ചി എന്ന പദത്തിന് അമൂല്യമായതുമാണ്. അതുകൊണ്ട് തന്നെ ഗ്യാൻ റിംപോച്ചെ എന്നാൽ മഞ്ഞിന്റെ അമൂല്യരത്നം എന്ന് അർത്ഥമുണ്ടെന്ന് കരുതുന്നു. കൈലാസ പർവ്വതത്തിന്റെ പ്രദക്ഷിണ വഴിയുടെ നീളം ഏതാണ്ട് അമ്പത്തിരണ്ട് കിലോമീറ്റർ ആണ്. കൈലാസ പർവ്വതത്തിന്റെ ഏറ്റവും ഉയർന്ന മുകളിലേക്ക് ഇതുവരെ ആർക്കും എത്തിച്ചേരാൻ സാധ്യമല്ല. കൈലാസ പർവ്വതത്തിന് മുകളിലേക്ക് കയറാൻ ഇതുവരെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ കയറാനും ഇതുവരെ സാധിച്ചിട്ടില്ല. സമയം വേഗത്തിൽ സഞ്ചരിച്ച് പോകുന്നത് കാണണമെങ്കിൽ കൈലാസത്തിൽ പോയാൽ മതി. ഇവിടം സന്ദർശിച്ചിട്ടുള്ളവരുടെയൊക്കെ അനുഭവങ്ങളിൽ നിന്ന് അറിയുന്നത് ഇവിടെ വളർച്ച എന്നത് മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് വേഗത്തിൽ നടക്കുമെന്നതാണത്രേ. അതായത് നഖങ്ങളും മുടികളും മാറി വേഗത്തിൽ വളരും എന്നതാണത്രേ. വേഗത്തിൽ സ്ഥാനമാറ്റം വളർച്ചയും സംഭവിക്കുന്നത് Kailasam മാത്രമാണ്. അതിനാൽ തന്നെ കൈലാസ പർവ്വതം കയറുമ്പോൾ ആളുകൾക്ക് കൃത്യമായ ദിശകൾ മാറുകയും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇവിടെയെത്തുന്ന ട്രക്കേഴ്സിനെയാണ്. നിരന്തരം സ്ഥാനം മാറി വരുന്ന കൈലാസ പർവ്വതത്തിന്റെ മുകളിലേക്ക് ആർക്കും ഇതുവരെ എത്തിച്ചേരുവാൻ സാധിക്കാതെ വരുന്നു. എന്നാൽ ടിബറ്റിൽ നിന്ന് വരുന്ന ഒരു ബുദ്ധ സന്യാസി മിലറേപ്പ എന്ന ഒരു ആൾക്ക് മാത്രമാണ് കൈലാസ പർവ്വതത്തിന്റെ മുകളിലേക്ക് എത്തിച്ചേരുവാൻ സാധിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ലഭ്യമല്ല. ലോകത്തിന്റെ കേന്ദ്രം കൈലാസമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ അമേരിക്കയിലെയും റഷ്യയിലെയും നിരവധി ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പരീക്ഷണ പഠനങ്ങളിൽ നിന്നും വ്യക്തമായത് ലോകത്തിന്റെ അച്ചുതണ്ട് കൈലാസമാണെന്നാണ്. ലോകത്തിന്റെ അച്ചുതണ്ട് എന്ന നിലയിൽ ആക്സസ് മുണ്ടി എന്നാണ് ശാസ്ത്രജ്ഞന്മാർ ഇതിനെ വിളിക്കുന്നത്. ഇതിനെ അവർ വ്യക്തമായ കാരണങ്ങളും പറയുന്നുണ്ട്. നോർത്ത് പോളിലേക്ക് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററും സൗത്ത് പോളിലേക്ക് പതിമൂന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററും ദൂരമുണ്ടത്രേ. പുരാണങ്ങളിലും വേദങ്ങളിലും കൈലാസ പർവ്വതത്തെ കോസ്മിക് ആക്സസായി കാണിച്ചിട്ടുണ്ടത്രേ. ഭൂലോകത്തെയും പരലോകത്തെയും തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു ഇടമാണത്രേ കൈലാസം. വേദങ്ങളനുസരിച്ച് കൈലാസ പർവ്വതം ഭൂമിയെയും സ്വർഗത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു ഇടം കൂടിയാണ് ഇത്. ഹിന്ദു, ബുദ്ധ, ജൈന വിശ്വാസികളെ സംബന്ധിച്ച് സ്വർഗത്തിന്റെ കവാടം എന്നുകൂടി ഇതിനെ പറയാറുണ്ട്. ഇവിടേക്കുള്ള യാത്രയിലാണത്രേ പഞ്ചപാണ്ഡവരും ദ്രൗപദിയും മോക്ഷം പ്രാപിച്ചത്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പർവ്വതമുകളിൽ ഒരു പ്രത്യേകതരം നിഴൽ ആണത്രേ. അതിന് പുണ്യകരമായി കാണുന്ന സ്വസ്തികയോട് അപാരമായി കാണുന്ന ഒരു സാദൃശ്യം തോന്നിക്കും. ഓം പർവ്വതം ഇവിടുത്തെ മറ്റൊരു അത്ഭുതമാണ്. പർവ്വതത്തിനു മുകളിലേക്ക് വീഴുന്ന മഞ്ഞുകൾ ഓമിന്റെ ആകൃതിയിൽ കാണപ്പെടുന്നു എന്നാണ് പറയാറുള്ളത്. കൈലാസത്തിന്റെ താഴ്വരയിലുള്ള രണ്ടു നദികളാണ് മാനസ സരോവരും രക്ഷസ്ഥലവും. മാനസ സരോവർ എന്ന തടാകം കൃത്യം വൃത്താകൃതിയിൽ കാണപ്പെടുമ്പോൾ രക്ഷസ്ഥലിന് അർദ്ധചന്ദ്രന്റെ ആകൃതിയാണ്. നല്ല ഊർജത്തെയും ചീത്ത ഊർജത്തെയും പ്രതിനിധാനം ചെയ്യുന്ന ഇവ സ്വഭാവത്തിലും വ്യത്യസ്തമാണ്. മാനസ സരോവർ എന്ന തടാകത്തിൽ ശുദ്ധജലമാണ് ഉള്ളത്. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, രക്ഷസ്ഥാലിൽ ഉപ്പ് വെള്ളമാണ് ഉള്ളത്. കഥകൾ എന്തൊക്കെയാവട്ടെ, എന്നാൽ ഒരു മനുഷ്യന്റെ മുന്നിലും തലകുനിക്കാതെ കൈലാസ പർവ്വതം നിൽക്കുന്നു. പവിത്രവും നിഗൂഢതകളും നിലനിൽക്കുന്ന ഈ പർവ്വതത്തിൽ പുരാതനമായ ആശ്രമങ്ങളും ഗുഹകളും ഈ പർവ്വതത്തിനുള്ളിൽ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാത്രമല്ല, സൂക്ഷ്മ ശരീരത്തെ വഹിക്കുന്ന ഋഷിമാർ ഈ പർവ്വതത്തിനുള്ളിൽ ഉണ്ടെന്നുമാണ് കരുതപ്പെടുന്നത്. അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികൾക്ക് മാത്രമാണ് ഇതെല്ലാം മനസ്സിലാകുക എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. കൈലാസത്തിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണമായ ഡാർച്ചനിൽ നിന്നാണ് കൈലാസത്തിന്റെ തീർത്ഥാടനം ആരംഭിക്കുന്നത്. കൈലാസ പർവ്വതത്തിന്റെ ചുവട്ടിൽ പ്രദക്ഷിണം ചെയ്യുന്നത് ഒരു വിശുദ്ധ യാത്രയുടെ നിർണായക ഭാഗമാണ്. കൈലാസ പർവ്വതം പരിക്രമണം നടത്തിയാൽ അഞ്ഞൂറ് പുനർജന്മങ്ങളിലെ നരകയാതനകളിൽ നിന്നും രക്ഷപ്പെടാനാകുമെന്നും സ്വർഗത്തിലേക്ക് കയറുമെന്നും വിശ്വസിക്കപ്പെടുന്നു. വിശ്വാസവും ഭക്തിയും അപൂർണ കാഴ്ചകളും പ്രകൃതിയുടെ അപാരമായ സാന്നിധ്യവും നിഗൂഢതകളും നിറഞ്ഞ ഈ കൈലാസം മനുഷ്യരിലേക്ക് വളരെയധികം ആകർഷിക്കുന്നു. കൈലാസത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. തുടർന്ന് നമുക്ക് ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും കാണാം.